രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം ഏവർക്കും ശുഭകരമായ ദിവസം ആശംസിക്കുന്നു. രോഗ ദുരിത പീഡകൾ അനുഭവിക്കുന്ന രണ്ടു ദിവസം ആകയാൽ വീഡിയോകൾ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, ക്ഷമാപണം. ജ്യോതിഷപ്രകാരവും സൂര്യചന്ദ്ര ഗ്രഹങ്ങളുടെ ഭ്രമണം മൂലവും സൗരയൂഥത്തിൽ ഓരോരോ മാറ്റങ്ങൾ ദിവസേന എന്നോളം സംഭവിക്കാറുണ്ട്. ആ മാറ്റങ്ങൾക്ക് അനുസൃതമായി ഓരോ രാശിയിൽപ്പെട്ട നാളുകാർക്കും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് ഭവിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം പിറക്കുന്നതോടുകൂടി നിങ്ങൾക്കേവർക്കും മാറ്റങ്ങൾ സ്വാഭാവികമായി അനുഭവപ്പെടാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. മേടം രാശിയിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പൊതുവെ അനുകൂല ദിവസമായിരിക്കും. വസ്തു വാങ്ങുന്നതിനുള്ള അവസരം വന്നു ചേരും. സമ്പത്ത് വർദ്ധിക്കും. കുടുംബ അംഗങ്ങളിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പണച്ചെലവ് വർദ്ധിച്ചേക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആയതിനാൽ തന്നെ ഇടവം രാശിയിൽ പിറന്നവർക്കാകട്ടെ ഇന്നത്തെ ദിവസം ഭാഗ്യത്തിൻ്റെ കൊടുമുടി കയറുന്ന ദിവസമായിരിക്കും. അതായത് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരു യാത്ര പോകേണ്ടതായി വന്നേക്കാം. ലോട്ടറി, ചിട്ടി പോലുള്ള ധന ആഗമ മാർഗങ്ങൾ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതകൾ കണ്ടുവരുന്നു. ഭൂമി ക്രയവിക്രയങ്ങൾ നടക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വാഹനയോഗം, പഴയ വാഹനം മാറ്റി പുതിയ വാഹനത്തിലേക്ക് മാറുവാനുള്ള സാഹചര്യവും വന്നു ചേരുന്ന ദിവസം കൂടിയായിരിക്കും. മിഥുനം രാശിക്കാർക്ക് ഇന്ന് അനിവാര്യമായ തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സുഹൃത്തുക്കളാൽ വഞ്ചിതരാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി മോശമായേക്കാം.
കർക്കിടകം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ഭാഗ്യത്തിലുള്ള അനുകൂല ദിവസമായിരിക്കും.
വിദ്യാർത്ഥികളും ഇന്നത്തെ ദിവസം ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോകാൻ ശ്രമിക്കേണ്ടതാണ്.
സാമ്പത്തിക സ്ഥിതി മോശമാകാൻ സാധ്യത ഉള്ളതിനാൽ.
കുടുംബ ചെലവുകൾ നിയന്ത്രിക്കേണ്ടതായി വന്നേക്കാം. വസ്തുവകകൾ വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ അവസരമുണ്ടാകും. ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കാണിക്കാനുള്ള സമയം കൂടിയാണ്. ചിങ്ങം രാശിക്കാർക്ക് ബിസിനസ്സിൽ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സമയം കൂടിയാണ്. വസ്തു വാങ്ങാൻ അവസരമുണ്ടായേക്കാം. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. കന്നിരാശിയിൽ പിറന്നവർക്കാവട്ടെ ഇന്നത്തെ ദിവസം ശുഭകരമായ ദിവസമായിരിക്കും. കോടതി വ്യവഹാരങ്ങൾക്ക് ഇന്ന് അവസാനമുണ്ടായേക്കാം. സാമൂഹിക പ്രവർത്തനങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കുകയില്ല. അതിനാൽ നിങ്ങൾ കുറച്ച് പണവും ചെലവഴിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. ജോലികൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ സ്വന്തമായി ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. പുതിയ വാഹനം വാങ്ങാൻ അവസരം ഉണ്ടാകും. തുലാം രാശിക്കാർക്ക് ഇന്ന് ശുഭകരമായ കാര്യങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരം നിങ്ങളെ തേടിയെത്തിയേക്കാം. കടം നൽകിയ പണം തിരികെ ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതകളായി കാണേണ്ടതാണ്. വൃശ്ചികം രാശിക്കാർക്ക് ജോലിയിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ആകും. സഹപ്രവർത്തകരുമായി സഹകരിച്ച് മുൻപോട്ട് പോകുന്നതിനാൽ വിജയം ഉണ്ടാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഓരോരുത്തരും ബിസിനസ് ചെയ്യുന്നതിന് പുതിയ മാർഗങ്ങൾ കണ്ടെത്തുകയും പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്നതായിരിക്കും. ധനുരാശിക്കാർക്ക് ഇന്ന് സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അനിവാര്യ ചെലവുകൾ നിയന്ത്രിക്കേണ്ടതായി വന്നേക്കാം. ഇല്ലെങ്കിൽ അത് പിന്നീട് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വഷളാക്കിയേക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബിസിനസ്സിനായി ചില പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ടതായി വന്നേക്കാം. ഇത് ഭാവിയിൽ സാമ്പത്തിക നേട്ടങ്ങൾ നൽകാനും അതുവഴി നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത സ്ഥിരമായി മെച്ചപ്പെടുവാനും സാധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും സഹോദരങ്ങളിൽ നിന്നും എതിർപ്പുകൾ മാറിക്കിട്ടുന്നതിനുമുള്ള സാധ്യതകളും കണ്ടുവരുന്നു. മകരം രാശിക്കാർക്ക് യാത്ര പോകുമ്പോൾ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാഹനത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം നിങ്ങളുടെ സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചില മംഗളകരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ ശുഭകരമായ ദിവസം ആയിരിക്കും. കുംഭം രാശിയിൽ പിറന്നവർക്ക് ഇന്ന് ഭാഗ്യ അനുകൂല ദിവസമായിരിക്കും. പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചെലവുകൾ നിയന്ത്രിക്കുവാനാകും. പുതിയ ജോലി ആരംഭിക്കാൻ സാധിക്കുകയും ചെയ്യും. മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും അത് നിങ്ങളുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യാം. വിദ്യാർത്ഥികൾക്ക് അല്പം ശ്രദ്ധിക്കേണ്ടതായിരിക്കും ഇന്നത്തെ ദിവസം. മീനം രാശിയിൽ പിറന്നവർക്ക് ഏറെക്കാലമായി കാത്തിരുന്ന വാർത്തകൾ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതകളുണ്ട്. അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്ന് ഭവിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. നിക്ഷേപങ്ങൾ ഭാവിയിൽ ഗുണം ചെയ്യും. പങ്കാളിയിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്.
ഇവിടെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ പൊതുവായ തത്വങ്ങളുടെയും വിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇൻ്റർനെറ്റിൽ നിന്നും എടുത്തിട്ടുള്ളവയുമാകുന്നു.